Hello, good morning. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പതിവ് പോലെ ഇന്നും ലേറ്റായിട്ട് എഴുന്നേറ്റു. ഇപ്പം മണി ഒരു ഒമ്പതര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ പതിവ് പോലെ ഒരു എന്താ മസാല ടീ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ദേ വെച്ചിട്ടുണ്ട്. അതിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചിട്ടിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ തിളച്ച് അപ്പോൾ രണ്ട് ഏലക്കായും കൂടെ പൊട്ടിച്ചങ്ങോട്ട് ഇടാം. ആ ഒരു രണ്ട് ഏലക്കായും ഒക്കെ പൊട്ടിച്ചിട്ട് പിന്നെ പിന്നെന്താണ് ഇന്ന് ഏലക്കായും ഇഞ്ചിയും മാത്രം മതി. അപ്പോൾ ആ വെള്ളം അങ്ങനെ തിളയ്ക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ പുട്ടാണ്. പുട്ട് ഇന്നലെ മാവൊക്കെ പുട്ടിനുണ്ടാക്കി എല്ലാം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ എളുപ്പമുണ്ടല്ലോ. പിന്നെ ധൃതി പിടിക്കേണ്ട കാര്യമൊന്നും ഇല്ല, എന്നാലും വിശക്കുന്നത് കൊണ്ട് പെട്ടെന്ന് എടുത്ത് ആവി കയറ്റി കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇന്ന് പുട്ടിന് കടലക്കറിയുണ്ട്. പക്ഷേ എനിക്ക് ഈ കറി കൂട്ടി കഴിക്കുന്നതിലും ഇഷ്ടം പഴമാണ്. പക്ഷെ പഴം വാങ്ങിയില്ല, പഴം തീർന്നായിരുന്നു. അപ്പോൾ ഇനി രണ്ട് ദിവസം ശനി ഞായറും ഒക്കെ ജോലി ആയതുമായിരുന്നു, പിന്നെ ഷോപ്പിങ്ങൊന്നും പോകാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഇന്ന് കടയിലൊക്കെ ഒന്ന് പോയി സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് ഇനിയിപ്പോൾ അതിനകത്തേക്ക് ടീ ബാഗ് ഇടാം. ടീ ബാഗ് ഇടണം. അപ്പോൾ ഒരു ടീ ബാഗ് മതിയല്ലേ. അപ്പോൾ ഇനി അതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ ആവി വരുന്നുണ്ട്. ഒരു മിനിറ്റ് ഇരിക്കട്ടെ. ഇനി നമുക്ക് പാലൊഴിക്കണം. അതിന് മുന്നേ സ്പൂൺ എടുക്കട്ടെ. ഓക്കെ ഓക്കെ അപ്പോൾ ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ കടലക്കറി ഇടണ്ടേ, ഒന്ന് ചൂടാക്കി എടുക്കണം. മൈക്രോവേവിൽ വെച്ചിട്ട് ഒരു ഒരു മിനിറ്റ് ചൂടാക്കണം.
പുട്ടൊക്കെ റെഡിയായി. ഓഫ് ചെയ്യട്ടെ. ദാ പുട്ട്. കടലക്കറി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുട്ടിൻ്റെ സൈഡിലേക്ക് ഒഴിക്കാം അല്ലേ. ഇതാ പുട്ടും കടലക്കറി. ഓക്കെ, അപ്പോൾ ഇനി ചായയും കൂടെ തിളച്ചാൽ, ഞാൻ തീ കുറച്ച് വെച്ചിരിക്കുകയായിരുന്നതാ. അപ്പോൾ ഇതൊക്കെ ഓഫ് ചെയ്തല്ലോ. അപ്പോൾ ഇനി ചായയും കൂടി ഒന്ന് തിളച്ചാൽ ഞാൻ അതൊന്ന് ഊറ്റി എല്ലാം എടുക്കണം. ചായയും തിളച്ചിട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഊറ്റിയെടുക്കട്ടെ. അപ്പോൾ നമുക്ക് ഒന്ന് ആറ്റി പതപ്പിച്ച് എടുക്കാം. അവിടെ എല്ലാം വീണു. ഓക്കേ ഓക്കെ, ഇതാ ചായയും റെഡി. അപ്പോൾ നമുക്ക് കഴിക്കാം. ആരെല്ലാം കഴിക്കാൻ വരുന്നുണ്ടോ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹലോ, അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? പിന്നെ എന്തൊക്കെയുണ്ട് ഇവിടെ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്താണ്, ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് വീട്ടിലിരിക്കുകയാണ്. അപ്പം പതിവ് പോലെ ലേറ്റായിട്ട് തന്നെ എഴുന്നേറ്റു. ഇനിയിപ്പോൾ എന്താ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുകയാണ്. സേമിയ ഉപ്പുമാവ് വേണോ അതോ ഇഡ്ഡലി വേണോ? അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇതുവരെ ഒരെത്തും പിടിയും കിട്ടിയില്ല. അപ്പോൾ ഞാൻ മാവൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി ആണെങ്കിൽ ചമ്മന്തി അരയ്ക്കണം, ഉപ്പുമാവാകുമ്പം വേറെ ഒന്നും വേണ്ട. അപ്പം വേറെ അതിനകത്ത് സേമിയ മാത്രമേ ഉള്ളൂ. അതിനകത്ത് വേറെ ഇടാനായിട്ട് ക്യാരറ്റും അങ്ങനെയുള്ള കാര്യങ്ങളും ബീൻസും അങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ട് മിക്കവാറും ഇഡ്ഡലിയിൽ തന്നെ അഭയം പ്രാപിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയാണ്? ഓ ആദ്യം തന്നെ ചായ വെക്കണമല്ലോ നമുക്ക്, അല്ലേ? അപ്പോൾ ചായ വെക്കണമെങ്കിൽ എന്താണ്, മസാല ടീ തന്നെ വെക്കണം. അപ്പോൾ നമുക്കൊരു മസാല ടീ വെക്കാം. ആദ്യം തുടങ്ങാം. ആദ്യത്തെ എൻ്റെ ഈ ദിവസം ഇങ്ങനെ തന്നെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിക്കും. Hello, good morning. വെട്ടമുണ്ടോ? ഞാൻ ഈ ലൈറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് വെട്ടമുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം നമുക്ക് ഇന്ന് അല്ല, അതിനു മുമ്പേ എല്ലാവർക്കും സ്വാഗതം സുകുടുംബത്തിലേക്ക് കേട്ടോ. സുകുടുംബത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ വന്നാൽ എല്ലാവർക്കും നല്ലൊരു മസാല ടീ കുടിക്കാം. അപ്പം ഞാൻ മസാല ടീ ഇടാൻ പോവുകയാണേ. വെള്ളമൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അത് തിളച്ചു. അപ്പം നമുക്ക് ഒരു രണ്ട് ഏലക്ക ഇടുകയാണേ. രണ്ട് ഏലക്കായും പിന്നെ ഇഞ്ചി ചതച്ചത്, പിന്നെ ഒരു പീസ് ഇത് എന്താ പട്ട, അതെല്ലാം കൂടിയിട്ട് അതൊന്ന് തിളയ്ക്കട്ടെ. എനിക്ക് തോന്നുന്നു ഈ ലൈറ്റ് ഇട്ടിട്ട് ഓക്കെ, ഇപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ. അപ്പം നമ്മുടെ ചായയുടെ വെള്ളമൊക്കെ തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് പിന്നെന്താണ്, ഇഡ്ഡലി തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇഡ്ഡലിയുടെ മാവ് ദാ വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇതാ കണ്ട കണ്ട. അപ്പോൾ ഇനി ആ മാവൊക്കെ എടുത്ത് പാത്രത്തിലേക്കൊന്ന് ഇട്ടിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പം ചമ്മന്തി വേണ്ടാന്ന് വെച്ച് ദേ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ ഒരു മുക്കാൽ കപ്പോളം ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇത് ഓഫ് ഓൺ ചെയ്തില്ല. എന്നിട്ട് ഞാൻ ഓക്കെ ചട്ടി ഒന്ന് ചൂടാകട്ടെ. ഒരു മുക്കാൽ കപ്പ് ഉഴുന്ന്. ഇത് കുറേ നാളത്തേനുണ്ടാകും കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഈ മടിയുള്ള ദിവസങ്ങളിലൊക്കെ ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റില്ല, അല്ലേ സാമ്പാർ ഉണ്ടാക്കണോ, ഇന്ന് മടിയാ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇഡ്ഡലിക്ക് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേന് ഇതുപോലുള്ളൊരു പൊടിയുണ്ടെങ്കിൽ എളുപ്പമല്ലേ.
ചിലപ്പോൾ നമുക്ക് ഈ ലേസി ഡേയ്സൊക്കെ കാണുമല്ലോ, ഓ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല ചമ്മന്തി. ഞാൻ ഇന്നും ഞാനും അങ്ങനെയായിരുന്നു. എങ്കിൽ പിന്നെ ഒരു ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കി വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് അങ്ങനെ അത് ഉണ്ടാക്കി പെട്ടെന്ന് ചെയ്യാമല്ലോ. ഓക്കെ, അപ്പോൾ അപ്പോൾ നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴേക്കും നല്ലൊരു സ്മെല്ലൊക്കെ വരുമല്ലോ ഈ ഉഴുന്നൊക്കെ മൂക്കുമ്പോൾ. അപ്പോൾ അതുപോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആകട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉഴുന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ ചന ദാലും പിന്നെ മറ്റേ ഈ ടൂർ ദാലും കൂടെ എടുത്തിട്ടുണ്ട്. സോറി, എന്താ കടലപ്പരിപ്പും തുവരപ്പരിപ്പും അതും കൂടെ ഒരു അരക്കപ്പിന് മേളിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് അത് രണ്ടും കൂടെ ഞാൻ ഒരുമിച്ചിട്ട് അങ്ങോട്ട് വറക്കുക. അപ്പോൾ അതും ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവട്ടെ. ഈ ഉഴുന്ന് പരിപ്പുണ്ടല്ലോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് മാറി വെച്ചിട്ട് കേട്ടോ. അത് കാരണം അവിടെ ഇവിടെയൊക്കെ ഒന്ന് കരിഞ്ഞിട്ട്, കരിയല്ല, ഇച്ചിരി ഒരു നന്നായിട്ട് ഒന്ന് മൂത്തിട്ടുണ്ട് ഇടയ്ക്ക്. അത് ഞാൻ ഇട്ടിട്ട് അങ്ങോട്ട് വിൻഡോ അടയ്ക്കാൻ പോയി, വിൻഡോ തുറക്കാൻ പോയി, ഡോർ അടയ്ക്കാൻ പോയി, അങ്ങനെയൊക്കെ ഓടി ഓടി പോകുമ്പോൾ പെട്ടെന്ന് അതങ്ങോട്ട് മൂത്ത്. കുഴപ്പമില്ല. ഇതാ കണ്ട, നന്നായിട്ട് വിശക്കുന്നുമുണ്ട്. എന്നാൽ പിന്നെ ഇതങ്ങോട്ട് ചെയ്തിട്ട് കുടിക്കുക, കഴിക്കാം അല്ലേ. എന്തായാലും ഒരുങ്ങിയതല്ലേ. അപ്പോൾ അതൊന്ന് മൂക്കട്ടെ. ഓക്കെ, അപ്പോൾ ദാ നമ്മളുടെ തുവരപ്പരിപ്പും കടലപ്പരിപ്പും മൂത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചൂടായതുകൊണ്ട് ഓക്കെ. ഇനി നമുക്ക് ഇനി എന്താ കുറച്ച് അരിയുണ്ട് കേട്ടോ. കുറച്ച് അരിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പുഴുക്കലരി, നമ്മളുടെ കുത്തരി എന്നൊക്കെ പറയത്തില്ലേ, അതാ. പച്ചരി വേണമെങ്കിൽ പച്ചരി എടുക്കാം. നിങ്ങൾക്ക് ഇത് ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല.
അപ്പം ഒന്നുകൂടെ ഒരു സ്വാദ് കിട്ടും. അതുകൊണ്ടാണ് ഇച്ചിരി അരിയും കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. കുറച്ച് കൂടുതൽ കറിവേപ്പില ഇരുന്നോട്ടെ, അതിന് കണക്കൊന്നുമില്ല. അല്ല, ഒന്നിനും കണക്കില്ല, ഞാനൊരു ഏകദേശം. ഓക്കെ, അപ്പോൾ കറിവേപ്പില ഇട്ടു. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് മൂത്തൊക്കെ വരട്ടെ. അപ്പോൾ ഈ അരി ഒന്ന് പൊട്ട് പൊട്ട് പൊടാന്ന് പൊട്ടുമല്ലോ, അതാണ് ഇതിൻ്റെ പാകം. ഓക്കെ, അപ്പോൾ അരി ഒന്ന് മൂക്കട്ടെ, പൊട്ടട്ടെ. ഓക്കെ, അതിൻ്റെ ആ അരിയുടെ കളറൊക്കെ ഒന്ന് മാറി ഒരു വൈറ്റ് കളറൊക്കെ ആകുന്നുണ്ട്. പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കറിവേപ്പില അരിയും കൂടെ ആ ചൂടാവുമ്പോഴുള്ള ആ ഒരു സ്മെല്ല്, ആഹാ. അപ്പോൾ നമ്മുടെ അരിയെല്ലാം അങ്ങനെ പൊട്ടി കറിവേപ്പില അതിൻ്റെ കൂട്ടത്തിൽ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വറ്റൽമുളക് ഒരു ഞാൻ ഒരു അഞ്ചെട്ട് പത്ത് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പിന്നെ ഈ കായത്തിൻ്റെ ഈ കട്ടയുണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതാണ് നല്ലത്. നമ്മൾ കായം ചേർക്കണം കേട്ടോ. കായത്തിൻ്റെ കട്ടയൊന്ന് ചൂടാക്കി ഇതിൻ്റെ കൂടെ പൊടിച്ചെടുക്കുകയാണെങ്കിൽ അതൊന്നുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ പൊടിക്ക് അത്രയൊരു ഇതില്ലല്ലോ, പക്ഷേ എൻ്റെ കയ്യിൽ ആ കട്ട കായമില്ല. അതുകൊണ്ട് ഞാൻ എന്താ ഞാൻ പൊടിയാണ് ചേർക്കുന്നത്. അപ്പം മുളകും ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്കതൊന്ന് ചൂട് ആറണം. എന്നിട്ട് നമുക്ക് മിക്സിയിലത് പൊടിച്ചെടുക്കണം. അപ്പം ഉപ്പ് ചേർക്കാൻ മറക്കരുത് കേട്ടോ, പാകത്തിന് ഉപ്പും ചേർക്കണം. എന്നിട്ട് നമ്മൾ ഒരു ഒത്തിരി അങ്ങോട്ട് പൊടിഞ്ഞു പോകരുത്, ഒരു ഒരു ചെറിയൊരു തരിതരിപ്പൊക്കെ വേണം.
ഓക്കെ, ഇതാ നമ്മുടെ ചമ്മന്തിപ്പൊടി. ആ ചമ്മന്തിപ്പൊടിയല്ല, എന്താ പറയുന്നത്, ഇഡലിപ്പൊടി. കണ്ടോ, നല്ല കായത്തിൻ്റെ സ്മെല്ലും നല്ല സ്വാദ്. പക്ഷേ ഇത് സോറി, ഇത് ഇനി നമ്മൾ ഇതെടുക്കുമ്പോൾ ഇതെടുത്തിട്ട് ഇതിലേക്ക് എണ്ണ ഒഴിക്കണം. അത് വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ എടുത്തോളൂ. ഏത് വേണ എണ്ണ വേണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നല്ല നമ്മൾ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഇത് ഇങ്ങനെ ഒരു ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ദോശയോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് എടുത്ത് ചമ്മന്തിയോ സാമ്പാറോ ഒന്നും ഉണ്ടാക്കാൻ നമുക്ക് മടിയുള്ള ദിവസങ്ങളിൽ ഈ പൊടി ഉണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് നല്ല സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് ഒരു അഞ്ചാറ് മാസം വരെ ഇത് കേടാവാതെ ഇരിക്കും, ഒരു കുഴപ്പമില്ലാതെ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ദോശ ഇഡ്ഡലി ഉണ്ടാക്കിയാൽ പെട്ടെന്നൊരു കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ ഈ പൊടി എടുത്തിട്ട് കുറച്ച് എണ്ണയും കൂടി അതിലൊഴിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ thank you.